ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി കളിച്ചോണ്ടിരിക്കെ പെട്ടെന്ന് അപ്രത്യക്ഷനാവുന്നു. പിന്നീട് അവനെ ആരും കണ്ടിട്ടില്ല. കേരളത്തെ ഞെട്ടിച്ച ഒരു മിസ്സിംഗ് കേസാണിത്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി അഞ്ച് മെയ് പതിനെട്ടിന് ആലപ്പുഴ ജില്ലയിലാണ്. ഏഴു വയസ്സുകാരനായ രാഹുലും തന്റെ വീടിന്റെ അടുത്തുള്ള സുഹൃത്തുക്കളും കൂടെ ഒരു കളിസ്ഥലത്ത് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ രാഹുലിന് ദാഹിക്കുകയും രാഹുൽ വെള്ളം കുടിക്കാൻ വേണ്ടി പോവുകയും ചെയ്തു. ഒരു സമയം കഴിഞ്ഞിട്ടും രാഹുൽ കളിക്കാനായി തിരിച്ചെത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കിയ കൂട്ടുകാർ രാഹുലിന്റെ വീട്ടിൽ പോയി തിരക്കുകയും അതിനുശേഷം നാട്ടുകാരുടെ നേതൃത്വത്തിൽ രാഹുലിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. ശേഷം പോലീസ് കേസ് അന്വേഷിച്ചു, പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തി, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, സി ബി ഐ അന്വേഷിച്ചു. അന്വേഷണം എങ്ങും എത്താതെ രാഹുലിനെ കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥയിലെത്തി. അതിനിടയിൽ രാഹുലിനെ കൊലപ്പെടുത്തി ചതുപ്പിൽ താഴ്ത്തിയതാണെന്ന് ഒരാൾ കുറ്റസമ്മതം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിനായി തിരച്ചിൽ നടത്തിയ പോലീസിന് രാഹുലിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതോടെ ആ കുറ്റസമ്മതം വ്യാജമാണെന്ന് മനസ്സിലായി. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാഹുലിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹുൽ മിസ്സായിട്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞു. ഇപ്പോഴും രാഹുൽ എവിടെയാണെന്നോ രാഹുലിന് എന്ത് സംഭവിച്ചുവെന്നോ കൃത്യമായിട്ടുള്ള വിവരങ്ങളില്ല. ഈ സംഭവം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? രാഹുലിന് എന്ത് സംഭവിച്ചിട്ടുണ്ടാവാനായിരിക്കും സാധ്യത?